അങ്ങനെ പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികളുടെ എണ്ണമുയർത്തിയിരുന്ന ഒരു കാലത്തെ ട്രെൻഡിന് ഈ വർഷവും തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ എണ്ണം കണക്കാക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് സർക്കാർ വിദ്യാലയങ്ങളോട് പ്രിയം കുറയുന്നു എന്ന സത്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കണക്കുകൾ നോക്കുകയാണെങ്കിൽ സർക്കാർ പോർട്ടലിലെ കണക്കനുസരിച്ച് ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ സർക്കാർ വിദ്യാലയങ്ങളിൽ എത്തിയത് 99,566 കുട്ടികളാണ്. എയ്ഡഡ് സ്കൂളുകളിൽ 1,58,583 കുട്ടികളുമെത്തി. ആകെ സർക്കാർ എയ്ഡഡ് മേഖലകളിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയത് 2,58,149 കുട്ടികളാണ്. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം 2,63,313 ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ കുട്ടികൾ. അതായത് ഒന്നാം ക്ലാസ്സിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 10,164 കുട്ടികളുടെ കുറവാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷം 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം 34,04,724 ഇവിടെ കഴിഞ്ഞ വർഷത്തേക്കാൾ 84,000 കുട്ടികൾ കുറഞ്ഞെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം പൊതുവിദ്യാലയങ്ങളിലെ 2 മുതൽ 10 വരെ ക്ലാസ്സുകളിലായി 42,059 കുട്ടികൾ ഈ വർഷം പുതുതായിട്ട് എത്തിയിട്ടുണ്ട്. ഏറ്റവും അധികം കുട്ടികൾ ചേർന്നത് എട്ടാം ക്ലാസ്സിലാണ്. 17,011 കുട്ടികൾ എട്ടാം ക്ലാസ്സിൽ പുതുതായിട്ട് പ്രവേശനം നേടിയിട്ടുണ്ട്. എന്തായാലും പാലക്കാട് ഒഴികെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും കുട്ടികൾ കുറഞ്ഞു എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അൺഎയ്ഡഡ് സ്കൂളുകൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളിലുമായി ആകെ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം 37,46,647 കുട്ടികളാണ്. സാധാരണ രീതിയിൽ school തുറന്ന ആറാം പ്രവൃത്തി ദിനമാണ് കുട്ടികളുടെ എണ്ണം കണക്കാക്കുന്നത്. എന്നാൽ school തുറന്ന മാസങ്ങൾ കഴിഞ്ഞിട്ടും കണക്ക് പുറത്തുവിടാത്തത് വലിയ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും കണക്ക് പുറത്തുവിടാത്തത് കുട്ടികളുടെ എണ്ണം കുറഞ്ഞതുകൊണ്ടാണെന്ന വിമർശനം ശക്തമായിരുന്നു. എന്നാൽ school തുറന്ന് 2 മാസത്തിന് ശേഷം പുറത്തുവിട്ട കണക്കിലും വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വന്ന കുറവ് വ്യക്തമായി പറയാൻ വിദ്യാഭ്യാസ വകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. നമുക്കറിയാം, പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ എണ്ണം ഉയരുന്നത് മുൻ വർഷങ്ങളിൽ സർക്കാർ വലിയ നേട്ടമായിട്ട് ഉയർത്തിക്കാട്ടിയിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി കുട്ടികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വമ്പൻ പ്രചരണങ്ങൾക്കിടയിലും പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിറത്തിന് മങ്ങലേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ മുഖച്ഛായയെ തന്നെയാണ് ഇത് ബാധിച്ചിരിക്കുകയാണിപ്പോൾ. എന്തായാലും കണക്കുകൾ പുറത്തുവിട്ടതോടെ വിദ്യാഭ്യാസ വകുപ്പിന് ക്ഷീണമാക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടികളുടെ എണ്ണത്തിലുണ്ടാകുന്ന ഈ കുറവ് പരിഹരിക്കുവാനായി ഈ വർഷത്തെ തസ്തിക നിർണയം തുടങ്ങിയതായി വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ.